ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മുട്ട മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ലൊരു ടേസ്റ്റിൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടക്കറി കേട്ടോ. ഇടിയപ്പം, പൂരി, ചപ്പാത്തി, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട മപ്പാസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഒരു ഗോൾഡൻ കളർ ആവുന്നോടം വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർക്കുമ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അതുപോലെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. തേങ്ങാപ്പാലൊക്കെ വരുന്നതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലയൊക്കെ ഉരുളക്കിഴങ്ങായിട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് രണ്ടാം പാലിന് പകരം വേണമെങ്കിൽ വെള്ളം ചേർക്കാം, ചൂടുവെള്ളം ചേർക്കാം. ഞാനിവിടെ രണ്ടാം പാൽ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് വേകുന്നോടം വരെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ മുട്ടയിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടില്ല. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് തീ ഓണാക്കരുത് കേട്ടോ, അപ്പം പിരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ തിളപ്പിച്ചിട്ടില്ല. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ പിഴിയുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് ഈ ഒരു കറിക്ക് അധികമായിട്ട് വേണ്ടിയിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.